ഇത്രയും നേതാക്കൾ പ്രതികരിച്ചു. അപ്പോഴും നമ്മൾ ആ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിർത്തുന്നതിലടക്കം പ്രധാന റോൾ എടുത്ത ഷാഫി പറമ്പിൽ എം പിയുടെ പ്രതികരണം കാണുന്നില്ല. ദി- ദില്ലിയിലുണ്ടായിരുന്നു, ബീഹാറിലേക്ക് പോകുന്നുണ്ടെന്ന് കേൾക്കുന്നു, പോയി എന്ന് കേൾക്കുന്നു. ഷാഫി പറമ്പിൽ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖം തരാത്തത്? എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം, ഒരു പോസ്റ്റായി പോലും ഇടാതെ ഇരിക്കുന്നത്? ആ ചോദ്യം അവിടെ നിൽക്കുകയാണ്. എം എൽ എക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പാർട്ടി പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് പറഞ്ഞെങ്കിലും വ്യക്തത വരുത്താതെയായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ഇന്നത്തെ പ്രതികരണം. മാധ്യമങ്ങൾ തന്നെ ലക്ഷ്യം വെക്കുന്നുവെന്ന് പറഞ്ഞ് കയർത്താണ് വി ഡി സതീശൻ മറുപടി പറഞ്ഞത്.
മാധ്യമപ്രവർത്തകയും യുവനടിയുമായ rini ann george തന്നോട് പരാതി പറഞ്ഞിരുന്നുവെന്ന കാര്യം പ്രതിപക്ഷ നേതാവ് സ്ഥിരീകരിക്കുന്നു.
ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല. എനിക്ക് എൻ്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ്. തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ.
യുവതിയുടെ പ്രതികരണം കേരളത്തെ കേൾപ്പിച്ച മാധ്യമങ്ങളോടായി പിന്നെ പ്രതിപക്ഷ നേതാവിന്റെ രോഷം.
അല്ല, അത് നിങ്ങൾ പല മൈക്കിൽ പോയി പ്രസംഗിക്കും, ചന്തയിൽ.
അങ്ങ് അങ്ങ് പരിഹരിച്ചെന്നാണല്ലോ പറഞ്ഞ, പരിഹരിച്ചത് എന്താണെന്ന് പറയൂ.
ഞാൻ നിങ്ങളോട് സൗകര്യമില്ല, നിങ്ങളോട് എനിക്ക് പറയാൻ സൗകര്യമില്ല.
പരിഹരിച്ചത് എന്താണെന്ന് പറയൂ.
മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലണോ എന്ന ചോദ്യം കൂടി അന്തരീക്ഷത്തിലുയർത്തിയ പ്രതിപക്ഷ നേതാവ് ഈ വാക്കുകൾ ശ്രദ്ധിക്കണം.
സത്യത്തിൽ അങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ആ ഒരു പ്രസ്ഥാനം കൂടിയാണ്. ആ പ്രസ്ഥാനം ഒരു ധാർമ്മികത ഈ കാര്യത്തിലൊക്കെ ഉയർത്തണം.
ഇത് മാധ്യമങ്ങൾ പറയിപ്പിച്ചതല്ല. പരാതി പറഞ്ഞിട്ടും സംരക്ഷണം കിട്ടാത്ത ഘട്ടത്തിൽ പെൺകുട്ടി നേരിട്ട് വന്ന് തുറന്നു പറഞ്ഞതാണ്. എന്താണ് പ്രതിപക്ഷ നേതാവിന് ഇതിനുള്ള മറുപടി? News desk reporter.